കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
നമുക്കൊരു നിമിഷം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ തന്നെ സമർപ്പിക്കാം. നമ്മളെവിടെയായിരിക്കുന്നു അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ അനുദിന വഴി നടത്തുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഒരു നഗരം മുഴുവൻ ഏകദേശം 1,20,000-ത്തോളം പേർ തിന്മ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ നഗരത്തിനെതിരെ ശിക്ഷ പ്രഖ്യാപിക്കാനായിട്ട് ദൈവം അയച്ച പ്രവാചകനായിരുന്നു യോനാ പ്രവാചകൻ. നിനിവേ പട്ടണത്തിലേക്ക് യോനാ പ്രവാചകൻ ചെല്ലുകയാണ്. ആദ്യം ഒളിച്ചോടാൻ ശ്രമിച്ചെങ്കിലും തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ തിമിംഗലം വിഴുങ്ങിയ യോനായെ തിമിംഗലം തന്നെ നിനിവേയിൽ പോയി ഛർദ്ദിച്ചിടുന്നത് നമുക്കറിയാം. അവിടുന്ന് എഴുന്നേറ്റ യോനാ പ്രവാചകൻ 3 ദിവസം നടന്ന് 40 ദിവസത്തിനുള്ളിൽ ഈ നഗരം നശിപ്പിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുകയാണ്. പക്ഷേ ഉടനെ ആ നഗരത്തിൽ സംഭവിക്കുന്നൊരു കാര്യം, രാജാവ് യോനായുടെ വചനം കേട്ട് രാജസിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കുകയാണ്. അതുപോലെ തന്നെ രാജാവ് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ഈ നഗരത്തിലുള്ള എല്ലാ മനുഷ്യരും മൃഗങ്ങളും ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കണം. ഒരുപക്ഷെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടേക്കാം. നമ്മൾ നമ്മളുടെ പാപങ്ങളിൽ നിന്നും പുറംതിരിയണം. അതിലൂടെ അയക്കാമെന്ന് പറഞ്ഞ ശിക്ഷ ദൈവം പിൻവലിച്ചേക്കാം. ആ ജനം മുഴുവൻ ഉപവസിച്ചു കഴിയുമ്പോൾ ദൈവമായ കർത്താവ് യോനാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ശിക്ഷ പിൻവലിക്കുന്നതായി നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്ത് നമ്മൾ കണ്ടത് ഒരാൾ ചെയ്ത തിന്മയല്ല, ഒരു നഗരം മുഴുവൻ 1,20,000 പേര് മുഴുവൻ തിന്മ ചെയ്തപ്പോൾ ആ നഗരത്തെ മുഴുവൻ നശിപ്പിക്കാനായി തയ്യാറായ ദൈവത്തെയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സാമൂഹികമായി ഒരുപാട് പേര് ചെയ്യുന്ന തിന്മകളുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്ന് നമ്മൾ ഒഴികഴിവ് പറയുന്നു. എന്തുകൊണ്ടാണ് മദ്യപിക്കുന്നത്? എല്ലാവരും മദ്യപിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെല്ലാം സഭയ്ക്കെതിരാണ്, അതുകൊണ്ട് ഞാനും സഭയ്ക്കെതിരാണ്. എൻ്റെ സമപ്രായക്കാർ പള്ളിയിൽ പോകുന്നില്ല, അതുകൊണ്ട് ഞാനും പള്ളിയിൽ പോകുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഭ്രൂണഹത്യ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ആ പാപം ചെയ്യും, എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു എന്നുള്ള ഒരു ലോജിക്കിൽ തിന്മ ചെയ്യുന്ന പലരുമുണ്ട്. നമ്മൾ തിരിച്ചറിയണം, കൂട്ടായി ഒരുമിച്ച് ചെയ്യുന്ന തിന്മയ്ക്ക് ശിക്ഷയുണ്ട്. അതാണ് നിനിവേയോട് ശിക്ഷ വിളിച്ച് പറയാനായി പോയ യോനാ പ്രവാചകൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഈ നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പല കുടുംബങ്ങളും തകർച്ചയിലാണ്. അവർ തിരിച്ചറിയണം, ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ ചില തിന്മകളുടെ ബന്ധനമുണ്ടാകും, നിങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ചില തിന്മകളുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഒരുമിച്ച് ഉപവസിക്കണം, ഒരുമിച്ച് നോമ്പെടുക്കണം. ഒരു കുടുംബം ഒരുമിച്ച് നോമ്പെടുക്കുമ്പോൾ, ഒരു ജനം ഒരുമിച്ച് നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ജനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും എന്നാണ് യോനാ പ്രവാചകന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ തിന്മ ചെയ്യുന്നു, എല്ലാവരും തിന്മ ചെയ്യുന്നു, ഞാനും അതിൽ പങ്കുചേരുന്നു എന്നുള്ള ഒരു ന്യായവാദം മാറ്റിക്കൊണ്ട് നമുക്ക് നന്മയുടെ വഴിയെ ചലിക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്കൊരു നിമിഷം ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കാം. നിനെവേ നഗരത്തിൻ്റെ മേൽ അയക്കാമെന്ന് പറഞ്ഞ ശിക്ഷ സകലരും ഉപവസിച്ച് ചാക്കുടുത്ത് ചാരം പൂശിയപ്പോൾ പിൻവലിച്ച ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ദേശത്ത്, ഞങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലും എല്ലാമുള്ള സാമൂഹികമായിട്ടുള്ള തിന്മയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൽ നിന്ന് ഒരുമിച്ച് പിൻവലിയാനായി ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഉപവാസത്തിലൂടെ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ പലരോടും പങ്കുചേർന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ തിന്മകളിൽ നിന്നും പിൻവലിയാനായി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ, അങ്ങയുടെ മുറിവേറ്റ കരം കൊണ്ട് എല്ലാ രോഗികളെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽപ്പെട്ടവരെയും പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും സാമ്പത്തിക ഞെരുക്കങ്ങളിൽപ്പെട്ടവരെയും മറ്റ് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും എല്ലാം അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.